ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വീണ്ടും നമ്മുടെ മലയാളത്തിന്റെ ഇതിഹാസ നടൻ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക ക്യാമറയ്ക്ക് മുന്നിലേക്ക് എത്തുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് 2-3 വീഡിയോകൾ ചെയ്തതാണ്. മമ്മൂക്ക ഈ മാസം ലാസ്റ്റോട് കൂടിയൊക്കെ സിനിമ മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ എത്തും എന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷേ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് ഒക്ടോബർ 3-ാം തീയതി മമ്മൂക്ക വീണ്ടും മഹേഷ് നാരായണന്റെ മൾട്ടി സ്റ്റാർ ചിത്രത്തിൽ അഭിനയിക്കാനായിട്ട് എത്തുന്നു. ഒക്ടോബർ 1-ാം തീയതി മമ്മൂക്ക ഹൈദരാബാദിലേക്ക് തിരിക്കുമെന്നുള്ള വാർത്തയാണ്. ഇനി 60 ദിവസത്തെ ഷൂട്ടിംഗ് ആണ് ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ബാക്കിയുള്ളത്. അതിൽ മമ്മൂക്കായും ലാലേട്ടനും നയൻതാരയും കുഞ്ചാക്കോ ബോബനും ഫഹദ് ഫാസിലും ഇവരെല്ലാവരും കൂടെ ഒന്നിച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ സീനൊക്കെ ഈ സിനിമയ്ക്കകത്തുണ്ട്. വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന സിനിമയാണ്, പാൻ ഇന്ത്യൻ ലെവലിൽ ഒരുങ്ങുന്ന സിനിമ ആണ്. അപ്പം ഈ ഒരു സിനിമയുടെ ഭാഗമാവാൻ വേണ്ടി മമ്മൂക്ക ഒക്ടോബർ 1-ാം തീയതി ഹൈദരാബാദിലേക്ക് യാത്ര തിരിക്കുമെന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് വരുന്നത്. 3-ാം തീയതിയോടുകൂടി മമ്മൂക്ക സിനിമയിൽ ജോയിൻ ചെയ്യും, ഷൂട്ടിംഗ് പുനരാരംഭിക്കുമെന്നുള്ള വാർത്ത വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ എക്കാലത്തും ചോദിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, മലയാളത്തിന്റെ ഹിറ്റ് മേക്കറായിട്ടുള്ള നമ്മുടെ ജിത്തു ജോസഫും മമ്മൂക്ക കോമ്പോയിൽ ഒരു സിനിമ എത്തുമോ എന്നുള്ളത്. ഇന്നലെ ജിത്തു ജോസഫ് ആസിഫ് അലി ടീമിന്റെ മിറാജ് എന്ന് പറയുന്ന ഒരു സിനിമ റിലീസ് ചെയ്തിരുന്നു. സിനിമയെക്കുറിച്ചിട്ടുള്ള ഓൾറെഡി നമ്മളുടെ റിവ്യൂ ഒക്കെ നമ്മൾ പറഞ്ഞതാണ്. കാരണം നമ്മൾ ഇതുവരെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള കുറേ ട്വിസ്റ്റുകൾ കൊണ്ട് നമ്മളെ കുറച്ച് വെറുപ്പിച്ചു എന്ന് വേണമെങ്കിൽ പറയാം ജിത്തു ജോസഫിന്റെ ഈ ഒരു സിനിമ. പക്ഷെ പെർഫോമൻസ് വൈസ് ആസിഫ് അലി ആണെങ്കിലും അപർണ ബാലമുരളി ആണെങ്കിലും ഒക്കെ ഗംഭീരമായിട്ട് പ്രകടനം അതിനകത്ത് കാഴ്ചവെച്ചിട്ടുണ്ട്. പക്ഷേ ട്വിസ്റ്റോട് ട്വിസ്റ്റായി പോയി സിനിമ എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രേക്ഷകരുടെ എല്ലാവരുടെയും അഭിപ്രായം. അപ്പം നമ്മുടെ ജിത്തു ജോസഫ് ഈ ഒരു സിനിമയുടെ ഇന്റർവ്യൂവിൽ വെച്ചിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് കുറെ കാലങ്ങൾ കൊണ്ട് നമ്മളിത് കേട്ടതാണ്. ദൃശ്യം എന്ന് പറയുന്ന സിനിമ മമ്മൂക്കാക്ക് വേണ്ടി എഴുതിയതാണ്. മമ്മൂക്കായെ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടാണ് പുള്ളി ആ ഒരു സ്ക്രിപ്റ്റ് എഴുതിയത്. അത് മമ്മൂക്കാടുത്ത് പറഞ്ഞപ്പോൾ മമ്മൂക്ക അത്തരത്തിലുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തത് കൊണ്ട് അത് പിന്നീട് ഒരിക്കലാകാമെന്ന് പറഞ്ഞു. അതിനുശേഷം മെമ്മറീസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ സ്ക്രിപ്റ്റ് മമ്മൂക്കാടുത്ത് പറഞ്ഞു. അന്നേരം എന്തോ സാങ്കേതിക കാരണങ്ങളൊക്കെ കൊണ്ട് അതിന്റെ ഷൂട്ട് മാറിപ്പോയി. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും ജിത്തു ജോസഫ് മമ്മൂക്ക സിനിമ എത്തുമോ എന്നുള്ള ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം ജിത്തു ജോസഫ് നൽകിയിട്ടുണ്ട്. കാരണം മമ്മൂക്കായെ ഞെട്ടിക്കുന്ന തരത്തിലുള്ള ഒരു സ്ക്രിപ്റ്റുമായിട്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഏകദേശം സ്ക്രിപ്റ്റൊക്കെ ഓക്കെ ആയി. അടുത്ത വർഷം ആദ്യം ജിത്തു ജോസഫിന്റെ സിനിമയിൽ അഭിനയിക്കും എന്നുള്ള ആ ഒരു വാർത്തയും കൂടെ വരുന്നുണ്ട്. ഇനി നമ്മൾ മമ്മൂക്കാടേതായിട്ട് തിയേറ്ററിൽ കാണാൻ കാത്തിരിക്കുന്ന സിനിമയാണ് കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. ജിതിൻ കെ ജോസ് ആണ് സിനിമ സംവിധാനം ചെയ്യുന്നത്. mammootty കമ്പനിയുടെ 7ാമത്തെ ചിത്രമാണ്. mammootty യും വിനായകനുമാണ് ഇതിനകത്ത് മെയിൻ താരങ്ങളായിട്ട് എത്തുന്നത്. ഇതിനകത്ത് മമ്മൂക്ക എത്തുന്നത് നെഗറ്റീവ് ഷെയ്ഡാണ്. കാരണം മമ്മൂക്ക ഇതുവരെ ചെയ്തിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡ് കഥാപാത്രങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഉള്ളൊരു ക്യാരക്ടറിലാണ് മമ്മൂക്ക എത്തുന്നത്. ക്രൂരനായിട്ടുള്ള ഒരു ബ്രൂട്ടലായിട്ടൊക്കെ ഈ പെണ്ണുങ്ങളെ കൊന്നുകളയുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് മമ്മൂക്ക എത്തുന്നതെന്നാണ് പറയുന്നത്. സൈനൈഡ് മോഹൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിലാണ് എത്തുന്നതെന്നൊക്കെയാണ് അഭ്യൂഹങ്ങൾ പരക്കുന്നത്. എന്തായാലും കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടി പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. കാരണം ആ സിനിമയുടെ ടൈറ്റിൽ തന്നെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു പേരാണ് കളങ്കാവൽ എന്ന് പറയുന്നത്. അതൊരു വിശ്വാസവുമായി ബന്ധപ്പെട്ടിട്ട് നിൽക്കുന്ന ഒരു പേരാണ്. കുറച്ച് പുരാണ കഥകളുമായിട്ടൊക്കെ സാമ്യമുള്ള അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പേരാണ്. അപ്പോൾ ആ ഒരു പേര് വലിയ രീതിയിലുള്ള ഒരു ക്യൂരിയോസിറ്റിയൊക്കെ നമുക്ക് തന്നിരുന്നു. അതിനെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് റിസർച്ചൊക്കെ നടത്തിയിരുന്നു, എന്താണ് ഈ പേരെന്നൊക്കെ ഉള്ളത്. എന്തായാലും മമ്മൂക്ക ഇതുവരെ ചെയ്യാത്ത ഒരു കഥാപാത്രം, കാരണം അദ്ദേഹം ചെയ്തിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ഈ 2020 തൊട്ട് നമ്മൾ ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൻപകൽ നേരത്ത് മയക്കം, റോഷാക്ക്, പിന്നെ ബ്രഹ്മയുഗം, അതുപോലെ തന്നെ കാതൽ, അങ്ങനെ നൻപകൽ, അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങൾ മമ്മൂക്ക അദ്ദേഹത്തിന്റെ പോയ കാലങ്ങളിൽ ചെയ്തിട്ടുള്ളതിനെക്കാട്ടിലൊക്കെ വളരെ വ്യത്യസ്തമായിട്ടുള്ള ക്യാരക്ടറുകളാണ് നമുക്ക് തന്നത്. 100 കോടി 200 കോടി ക്ലബിലൊന്നും തള്ളിക്കേറ്റിട്ടൊന്നും ഒരു കാര്യമില്ല. ചെയ്യുന്നത് പ്രേക്ഷകർ അക്സെപ്റ്റ് ചെയ്യുക, അവർ ആ സിനിമ കാണുക, അതിനകത്ത് കിട്ടുന്ന ആ ഒരു എന്താ പറയാ ആ ഒരു കോടി മതി മമ്മൂക്കാക്ക്. അല്ലാതെ 500 കോടി 100 കോടിയൊന്നും തള്ളിക്കയറ്റേണ്ട ഗതികേട് മമ്മൂക്കാക്ക് ഇല്ല എന്നൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അത്തരം നല്ല നല്ല കഥാപാത്രങ്ങൾ കാണാനും അത്തരം കഥാപാത്രങ്ങൾക്ക് വേണ്ടിയാണ് മലയാള ഓഡിയൻസ് കാത്തിരിക്കുന്നത്. അപ്പം അതുപോലൊരു സിനിമ തന്നെ ആയിരിക്കും കളങ്കാവൽ എന്നുള്ളതും. അതോടൊപ്പം ഖാലിദ് റഹ്മാന്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു സിനിമ വരുന്നുണ്ട്, നമ്മുടെ അമൽ നീരദിന്റെ സിനിമയുടെ ഒരു അപ്ഡേഷൻ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം നമ്മൾ മമ്മൂക്കാക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഈ വർഷവും അടുത്ത വർഷമായിട്ടൊക്കെ ഒരുപാട് വലിയ വലിയ പ്രൊജക്റ്റുകളാണ് മമ്മൂക്കയുടേതായിട്ട് ഇനി നമുക്ക് വരാനുള്ളത്. എന്തായാലും നമുക്ക് കളങ്കാവൽ എന്ന സിനിമയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം. 3-ാം തീയതി മമ്മൂക്ക മഹേഷ് നാരായണന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്യാൻ വരുന്നത് അതൊരു ഗംഭീര വരവായിരിക്കും എന്നുള്ളതിൽ ഒരു സംശയം വേണ്ട. അത് സോഷ്യൽ മീഡിയ ഇളക്കി മറിക്കുന്ന ഒരു വരവ് തന്നെയായിരിക്കും. മമ്മൂക്കാട ആ ഒരു എൻട്രി കാണാൻ കാത്തിരിക്കുകയാണ്. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.